ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടൽ, ഒരു വെളിപ്പെടുത്തൽ നമ്മൾ സുവിശേഷത്തിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തീയ ജീവിതം എളുപ്പമായി. പിതാവേ, അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്ന് ലോകമറിയട്ടെ. വളരെ പാപകരമായ ജീവിതം നയിച്ചിരുന്ന അവസ്ഥയിൽ, ശ്രദ്ധിച്ച് കേൾക്കണം, ആശയം പറയാൻ വേണ്ടിയാണ് കേട്ടോ, പ്രധാനപ്പെട്ട ആശയം പറയാൻ വേണ്ടിയാണ്. വളരെ പാപകരമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിൽ ഡിവൈൻ ധ്യാന സെന്ററിലെത്തുന്നു. പ്രമാണങ്ങളൊക്കെ പറ്റുന്ന രീതിയെല്ലാം ലംഘിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അവിടെ പോയി ധ്യാനം കൂടുന്ന സമയത്ത് വചനം കേൾക്കുമ്പോൾ മനസ്സിലിങ്ങനെ പരിവർത്തനമുണ്ടാകുന്നു. നിങ്ങൾ ഓർമ്മിക്കണം, ഈ ധ്യാന സെന്ററിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, വചനം കേൾക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കേൾക്കുന്ന സമയത്തിൽ വിശ്വസിക്കുകയാണ്. എന്നിട്ട് കുമ്പസാരമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇയാൾക്ക്, ശ്രദ്ധിച്ച് കേൾക്കണം, പിന്നെ ഇയാൾക്ക് ഇതുവരെ ഇയാൾ ജീവിക്കാത്ത വചനം ജീവിക്കാൻ വേണ്ടി ഭയങ്കര ശക്തി ലഭിച്ചു. വചനം ജീവിക്കുന്നു. എങ്ങനെ? എങ്ങനെയാണ് ലഭിച്ചത്? എന്താ സംഭവിച്ചത്? ഡിവൈൻ ധ്യാന സെന്ററിന്റെ സമയത്ത് ഹൃദയം തുറന്നിരുന്നപ്പോൾ ദൈവസ്നേഹം ഉള്ളിൽ വന്നു. സ്നേഹിക്കുന്ന വ്യക്തിക്ക് വചനം ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടില്ല. സ്നേഹം കിട്ടിയ വ്യക്തിക്ക് വചനം ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. അതാ കാരണം. ആശയം മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, നിങ്ങളിവിടുന്ന് ഒത്തിരി ആശയങ്ങളെക്കാൾ ഉപരി ഹൃദയം തുറന്നിരിക്കുക. നമ്മുടെ ഉള്ളിലേക്ക് ദൈവസ്നേഹം വന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹത്തെ പ്രതി നമ്മൾ എന്തും ചെയ്യും. സ്നേഹത്തിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടണമായിരുന്നു. ദൈവസ്നേഹത്തിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണമായിരുന്നു. ദൈവസ്നേഹത്തിൽ പടിപടിയായി പുരോഗമിക്കപ്പെടണമായിരുന്നു. പണ്ടത്തെ പത്ത് മുപ്പത് വർഷം കൊണ്ട് അന്ന് കിട്ടിയ സ്നേഹം കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇന്ന് ജീവിക്കാൻ പറ്റത്തില്ല. മുപ്പത് വർഷം മുമ്പ് കഴിച്ച ഭക്ഷണം കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് തന്നെയാണത്. അതുകൊണ്ടല്ലേ ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, അന്നന്ന് വേണ്ടുന്ന അപ്പം അല്ലേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓരോ ദിവസത്തേക്കും വേണ്ടുന്ന, ജീവിക്കാൻ വേണ്ടുന്ന ദൈവസ്നേഹം എനിക്ക് തരണമേ എന്നതിനർത്ഥം. അതിൻ്റെ മൂലാർത്ഥം, ഏറ്റവും അടിസ്ഥാന അർത്ഥം തന്നെയാണ്. ഇന്നേ ദിവസം ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എനിക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയങ്ങളിലേക്ക് നൽകണമേ, അതതിൻ്റെ അർത്ഥം. അപ്പം ഞാനിങ്ങനെ വചനം പാലിക്കാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇതെങ്ങനെ പാലിക്കും എന്നുള്ളത് നിങ്ങൾക്ക് വിഷമമുണ്ടാകും. പക്ഷേ സ്നേഹം സ്വീകരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ്. വചനം പങ്കുവയ്ക്കുന്ന സമയത്ത് ഹൃദയം തുറന്നിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ സ്നേഹം നിക്ഷേപിക്കും.
അതാണ് ഈ ഞാൻ ഡിവൈൻ്റെ കാര്യം പറഞ്ഞത്. ഈ സംഭവം ഏറ്റവും നടന്നിട്ടുള്ള ഡിവൈനിലാണ്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം, ഡിവൈൻ ധ്യാന സെൻ്ററിൽ പോയി മാരകമായ പാപങ്ങൾക്ക് ഏർപ്പെടുന്ന വ്യക്തികൾ പോയി അവരിങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരൊന്നും ചെയ്തില്ല, ഒരു വചനം പാലിക്കാൻ ശ്രമിച്ചില്ല. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മൾ വചനം പാലിക്കുന്നത് കൊണ്ടല്ല സ്നേഹം വരുന്നത്, സ്നേഹം വരുന്നത് കൊണ്ട് വചനം പാലിക്കുന്നത് മനസ്സിലാകാൻ വേണ്ടി കേട്ടോ, അത് പറയാൻ വേണ്ടിയാണ്. സ്നേഹം വരുന്നത് കൊണ്ടാണ് നമുക്ക് വചനം പാലിക്കാൻ വേണ്ടി പറ്റുന്നത്, അത് പറയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഹൃദയം തുറന്നിരിക്കുക. നമ്മൾ വചനം പങ്കുവയ്ക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സ്നേഹം ഇവിടെ വെളിപ്പെടും. ആ സ്നേഹം ചങ്കിലേക്ക് അവിടെ ദാഹിക്കുക, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയാൻ വേണ്ടി. നമ്മൾ പലപ്പോഴും എന്തോ ഒരു എന്നാ ഈ എന്തോ ഇടിവെട്ട് ശക്തി പോലെ അങ്ങനെയൊക്കെ അഭിഷേകം എന്നൊക്കെ പറഞ്ഞ്, ഒരു ഇടിവെട്ട് അഭിഷേകം വരട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാതെ ആ അപ്പൻ്റെ സ്നേഹം, ആ അപ്പൻ്റെ സ്നേഹം ഹൃദയം നിറഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ കുളിർമയുണ്ടായി നമ്മുടെ മനസ്സിനെയൊക്കെ മുറിവുകളൊക്കെ സൗഖ്യപ്പെടുത്തി. നമുക്ക് സഹോദരങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്തതിന് കാരണം എന്താണ്? ദൈവസ്നേഹം അനുഭവിക്കാത്തതുകൊണ്ടാണ്. നമുക്ക് ആന്തരിക മുറിവുകൾ. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച വ്യക്തിക്ക് എല്ലാം സാധ്യമാണ്. ക്ഷമിക്കുക സാധ്യമാണ്, സഹിക്കുക സാധ്യമാണ്, വചനം ജീവിക്കുക സാധ്യമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞു വചനം ജീവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള പ്രാക്ടിക്കൽ വഴി പറയുകയാണ്. എന്ത് ചെയ്താൽ മതി? ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുക.